എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പുതുവത്സരമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഈ അവസരത്തിൽ കഴിഞ്ഞു പോയ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് അതിൽ എനിക്കുണ്ടായ ചില പ്രതിസന്ധികളും അതിൽ നിന്ന് ഞാൻ പഠിച്ച ചില കാര്യങ്ങളും നിങ്ങളോട് പറയുകയാണ്. ഒരു കാര്യം നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അറിഞ്ഞോ അറിയാതെയോ വരാം. ചിലത് വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും പ്രതീക്ഷിക്കാതെ വരിക, ചിലത് പ്രതീക്ഷിച്ചതിൻ്റെ ഫലമായും വരാം. അപ്പോൾ പ്രതീക്ഷിക്കാതെ വരുന്ന പല പ്രവർത്തനങ്ങൾക്കും അതിന് ചിലപ്പോൾ നമ്മൾ ബലിയാടാകേണ്ടി വരും. അങ്ങനെ ഒരു ബലിയാടായതിൻ്റെ ഫലമാണ് ഞാൻ ഇന്ന് ഈ നാട്ടിൽ വരാൻ കാരണം. ഈ നാട്ടിൽ വരാൻ കാരണം ഉത്തരവാദി ആരാണെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് തന്നെ തോന്നാറുണ്ട്. എനിക്കത് തോന്നി. രണ്ടായിരത്തി ഇരുപത്തിനാലില് തുടക്കത്തിൽ മുതലേ പ്രതിസന്ധികളുണ്ടായി. എൻ്റെ കുട്ടികൾ ട്യൂഷന് വരുന്ന, പഠിപ്പിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. കാരണം ഞാൻ തുറന്ന് പറയുകയും പല കാര്യങ്ങളും വിശദമാക്കുകയും ചെയ്യുന്നതിൻ്റെ, കുട്ടികളെ ചീത്ത പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് എല്ലാവരും ചേർന്ന് മറ്റൊരു തരത്തിൽ ഉണ്ടാക്കി വലിയൊരു കുടുംബ വിഷയമായിട്ട് മാറുന്ന ഒരു പ്രവണതയും ഉണ്ടായില്ല എന്നെനിക്ക് പറയാൻ പറ്റില്ല. അതുണ്ടായി എന്ന് തന്നെ വേണം കരുതാൻ. കാരണം നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏകദേശം നമ്മൾ വളരെ മനുഷ്യത്വം കാണിക്കുകയോ അറിവുണ്ടാക്കി പറയുകയോ ചെയ്യുമ്പോൾ അതിനേക്കാൾ ഉപരി പണവും, ആ പണം എങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, അതുപോലെ അറിവില്ലെങ്കിലും കുഴപ്പമില്ല, പൈസ ഉണ്ടെങ്കിൽ അവരെ തോളിൽ തോളിലേറ്റി നടക്കുന്ന കാലമാണ്. ആ അവസരം മറ്റുള്ള തലത്തിലെത്തി തലത്തിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇടിച്ച് താഴ്ത്താൻ വേണ്ടി പലരും ഉപയോഗിക്കാറുമുണ്ട്. അത് സമൂഹത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ എനിക്ക് അത് പ്രകടമായി കാണുകയുണ്ടായി. അത് ചിലവരെ കോമാളി വേഷം കെട്ടിച്ച് ഈ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കും. ചിലവരങ്ങനെയല്ല, ഒരു കയ്യിൽ മദ്യക്കുപ്പിയും മറുകൈയിൽ തീർത്ഥവുമായിട്ട് പല കർമ്മങ്ങൾ ചെയ്യുന്നു. അതുമാത്രമല്ല, ഇവരെയൊക്കെ കൊണ്ടു നടക്കാനുള്ള ചില തൽപര കക്ഷികളും കൂടെ കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ, നല്ല ശകുനിമാരെയും നല്ല മന്ദരന്മാരെയും നല്ല ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും ദുര്യോധനം ദുശാസനം തുടങ്ങിയവരെയും ധർമ്മപുത്രരെയും അർജുനനെയും അർജുനനെ നയിക്കുന്ന കൃഷ്ണനെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ആ അന്തസത്ത പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഒരു പോയിന്റ് പറയാൻ സാധിക്കുന്നത്, നമ്മളൊരു പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൽ വരുമ്പോൾ ആ പ്രശ്നത്തിൽ എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്, ഏത് കാരണമാണ് അങ്ങനെ വരാൻ പറ്റി വരാൻ സാധിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. അല്ലാതെ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ, മുൻകൂട്ടി പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിയേൽപ്പിക്കാൻ വേണ്ടി മാത്രമാകരുത് ഈ പ്രവർത്തനങ്ങൾ. അതെനിക്കിവിടെ കാണുവാൻ സാധിച്ചു. രണ്ട്, വൃദ്ധരായിട്ടുള്ള ആൾക്കാരെ ഞാൻ പല പ്രാവശ്യവും പറയാറുണ്ട്, മാതാപിതാക്കന്മാരെ, അവർ ചിലപ്പോൾ അവരുടെ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും ബുദ്ധിമുട്ടിലുണ്ടായിരുന്നിരിക്കാം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടമായിരുന്നില്ലല്ലോ. അപ്പോൾ ചിലവർ പല വ്യവസ്ഥിതികളുള്ള സ്ഥിതിക്ക് മകനെയും മകളെയും വേർതിരിച്ച് കാണാറുണ്ടായിരുന്ന കാലഘട്ടവും ഉണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി അവസാനം ചുരുക്കി പറഞ്ഞ പുത്രവാത്സല്യം എന്ന് പറയും, ധൃതരാഷ്ട്ര ചെയ്തതുപോലെ അവസാനം ദുഃഖിക്കേണ്ടി വരുന്ന ഒരവസ്ഥയും കാണുവാൻ സാധിച്ചു. ആ ധൃതരാഷ്ട്ര പുത്രവാത്സല്യം അതെവിടെ എത്തിച്ചു എന്നുള്ളത് മനസ്സിലാക്കാനും അത് വളരെ ക്ലിയറായിട്ട് അതിൻ്റെ പരിണതഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരെയും അനുഭവിച്ച അനുഭവിപ്പിക്കുന്നവരെയും ആ അനുഭവിപ്പിക്കുന്ന ദുര്യോധനൻ ദുശാസനന്മാരെയും അതുപോലെ ശകുനികളെയും അതുപോലെ മന്ദരകളെയും കാണുവാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഇവരെയൊക്കെ ആ പണത്തിൻ്റെ ആ ഒരു ഒരു അവസ്ഥയിൽ അവരേത് തലത്തിലായാലും അവരെ ഉയർത്തിപ്പിടിക്കാനും ആ സമൂഹത്തിൽ അതിനുള്ള ചില ആൾക്കാരും അല്ലെങ്കിൽ സംഘങ്ങളും കൂടെയുള്ളപ്പോൾ പിന്നെ ബാക്കി കാര്യം പറയണ്ടല്ലോ. അതും എനിക്ക് കാണാൻ സാധിച്ചു. ഒരു കാര്യം പറയാനുള്ളത്, ഒരു സഭ എന്ന് പറയുമ്പോൾ ആ സഭ അവർ ഉണ്ടാക്കിയ പ്രസ്ഥാനത്തിൻ്റെ മഹാത്മാവ് ആരാണോ അവർ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും കുറച്ച് കാര്യമെങ്കിലും ചെയ്യണം. അല്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും കൂട്ടുനിൽക്കാതിരിക്കുക. മൂന്ന്, വൃദ്ധരായ ജനങ്ങൾ അവർ വയസ്സാവുമ്പോൾ ചിലപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവർ വയസ്സ എന്താ പറയുക ബുദ്ധിമുട്ടിലേക്ക് വരാം. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അവരുടെ കഴിവുകേട് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ പണത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. എന്തുമാവട്ടെ, അവർ വൃദ്ധന്മാരാണ്. അവരെ നമ്മൾ മക്കളുണ്ടെങ്കിൽ മക്കൾ വളരെ നന്നായി പരിചരിക്കണം. ആ പരിചരിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇന്നത് കാണാൻ സാധിക്കുന്നില്ല. അതും എനിക്കിവിടെ വളരെ നേർക്കാഴ്ചയായിട്ട് കാണാൻ സാധിച്ചു, സാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ തിരുത്തുക. അടുത്തത്, ഇങ്ങനെയുള്ള ഒരവസ്ഥ വരുമ്പോൾ പ്രത്യേക ചെറിയ ചെറിയ റിവഞ്ചുകൾ, പ്രതികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ആരെയാണോ തളർത്തേണ്ടത് അവരെ തളർത്തി അവരുടെ തലയിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൊടുക്കുക എന്നുള്ളത് ശരിയായ നടപടിയല്ല. അതും എനിക്ക് കാണുവാൻ സാധിച്ചു, സാധിച്ചു കൊണ്ടിരിക്കുന്നു. അതും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ വീടുകളിലും ഇത് സംഭവിക്കാം. അടുത്തതായിട്ട് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള ചില തൽപര കാര്യങ്ങൾ അല്ലെങ്കിൽ അജണ്ടകൾ നടപ്പാക്കാനായിട്ട് ഏതറ്റം വരെയും പോവുകയും യഥാർത്ഥ കാര്യങ്ങൾ അറിയാതെ അവർ പ്രവർത്തിക്കുമ്പോൾ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുവാനായിട്ട് ചില സംഭവങ്ങൾ നടക്കാറുണ്ട്. ഒരു പക്ഷേ എനിക്ക് എൻ്റെ സർജറിയിലേക്ക് വന്ന ഒരു കാര്യം പറയുമ്പോൾ ഒരു പക്ഷേ ആ ഒരു സംഭവത്തിലൂടെ എനിക്ക് ബോധ്യപ്പെടുത്തി തരാനായിരിക്കും അതെന്ന് വിശ്വസിക്കുന്നു. കാരണം ഷേക്സ്പിയർ പറഞ്ഞതുപോലെ ഒരു വ്യക്തി രണ്ടായി കാണരുത്, thou should not be two എന്ന് പറഞ്ഞാൽ രണ്ട് സ്വഭാവത്തിലൂടെ, അല്ലെങ്കിൽ രാത്രി ഒരു സ്വഭാവം പകൽ വേറൊരു സ്വഭാവം കാണിക്കുന്നത് പോലെ കുറേ പൊയ്മുഖങ്ങളെ കാണാൻ നമുക്ക് സാധിച്ചു. യഥാർത്ഥത്തിൽ അതിവിടെയുണ്ട്. ഈ പ്രശ്നം ഇങ്ങനെയല്ല ഉണ്ടായത്, അത് വളച്ചൊടിച്ചുണ്ടാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ നമ്മുടെ വഴി ശരിയായി ശരിയാണെങ്കിൽ അതിന് നമുക്ക് ബദലായി അത് ചുരുളഴിപ്പിക്കാൻ നമുക്ക് പല മാർഗങ്ങളും ദൈവം കാണിച്ചു തന്നിരിക്കും. ശക്തമായിട്ടുള്ള ദൈവവിശ്വാസത്തോടു കൂടി നമ്മുടെ വഴികൾ ശരിയായി നമ്മൾ മുന്നോട്ട് നയിച്ചാൽ നമുക്ക് സാരഥിയായി കൃഷ്ണൻ എപ്പോഴും ഉണ്ടാവും. ആ കൃഷ്ണൻ എന്ന വിഷ്ണു രൂപത്തെ സ്മരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും അതും ഞാനിവിടെ കാണുകയുണ്ടായി. എൻ്റെ സർജറി മേജറായിരുന്നാലും വളരെ കഷ്ടതകളുണ്ടായിട്ടും എനിക്ക് ധാരാളം മനുഷ്യത്വപരമായിട്ടുള്ള സ്നേഹങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ധനപരമായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എനിക്ക് കിട്ടിയത് അതിന് ഉദാഹരണമാണ്. അപ്പോൾ എന്നിരുന്നാലും അതിൽ ചിലത് ചിലരാര്, ചില പൊയ്മുഖങ്ങളാര്, രാജസ്ഥാൻ പൊയ്ക്കാലുകൾ പോലെയുള്ളവരാര്, ചില തൽപര കക്ഷികളാര്, അജണ്ടയുള്ളവരാര്, ഇതൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ അജണ്ടകളോ അല്ലെങ്കിൽ തൽപ താല്പര്യങ്ങളോ അവരുടെ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് യഥാർത്ഥ ഉത്തരവാദിത്തങ്ങളെ ഏൽക്കാതെ പഴയ ചില പ്രതികാരങ്ങളുടെ ഫലമായി ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ മറ്റൊരാളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഒരു കുടുംബ വഴക്ക് ഏറ്റെടുക്കാൻ ഒരു സമൂഹം ശ്രമിക്കരുത്. ഒരു പ്രോബ്ലം ഉണ്ടാവുമ്പോൾ അവിടെ വന്ന് കൈകാര്യം ചെയ്യാൻ സാധിക്കണം. എന്താണ് പ്രശ്നങ്ങളെന്ന് പഠിക്കണം. അത് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിലിടപെടാതിരിക്കുക. അത് നിയമപരമായിട്ടോ മറ്റുള്ള രീതിയിലോ അത് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് വേണ്ടത്. അത് ചില സന്ദർഭങ്ങളിൽ വേറൊരു കാര്യം പറയാൻ, ഈ വൃദ്ധരായിട്ടുള്ള പലരെയും അയാൾക്ക് ഓർമ്മയൊന്നുമില്ല, അയാൾ വട്ടനാണ്, ഭ്രാന്തനാണെന്ന് പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ അത് കാണുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ആരെയാണ് പറയുന്നത്, എന്തിനാണ് പറയുന്നത്? പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ വെറുതെ ഓരോരുത്തരെ പഴിചാരിക്കൊണ്ട് ഫുൾ ഉത്തരവാദിത്തം കാ അതുകൊണ്ടാണ് വന്നതെന്ന് പറയാതിരിക്കാൻ ശ്രമിക്കുക. ഇതും എനിക്ക് ഈ സന്ദർഭത്തിൽ കാണുവാൻ സാധിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യത്വപരമായിട്ട് പെരുമാറുകയാണെങ്കിൽ, നേർക്കാഴ്ചയോടുകൂടി പെരുമാറുകയാണെങ്കിൽ, തുറന്നു പറയുകയാണെങ്കിൽ, അപ്രിയമായ സത്യങ്ങൾ റെസ്പോണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അവരെ ഒന്നും കാ കൺ കണ്ണിന് നേരെ കാണാൻ സാധിക്കില്ല. അവരെ എന്തു ചെയ്യും? അവരെപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടുകയും ചെയ്യും. അതാണ് എനിക്ക് പറ്റിയ ഒരബദ്ധം.
എൻ്റെ ചില ചില സന്ദർഭങ്ങളിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ മറന്നുപോയി എന്നാണ് പലരും പറയുന്നതെങ്കിലും മറന്നുപോയതല്ല, ചില ഉത്തരവാദിത്തങ്ങൾ കാലം എനിക്ക് തന്നത് സ്വീകരിച്ചത് കൊണ്ടാണ്. പക്ഷേ എനിക്കതിൽ ദുഃഖമില്ല. അതിൻ്റെ പരിണത ഫലങ്ങൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, അതിൽ സന്തോഷവുമുണ്ട്. പക്ഷേ ഒരു സാഹചര്യം നമുക്ക് തന്നുകൊണ്ട് ആരൊക്കെയാണ് അത് തിരുത്തിയത്, ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തത്, ആരൊക്കെയാണിപ്പോൾ അജണ്ടകൾ നടത്തുന്നത് എന്നും വിവരമുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഓരോ സന്ദർഭങ്ങൾ മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കുമെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ സർജറിയിലൂടെ എനിക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു പക്ഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് ആറുമാസം ബെഡ് റെസ്റ്റ് പോലെ ഞാൻ ചെയ്തപ്പോൾ ചില വാക്കുകൾ ശ്രദ്ധ ശ്രവിക്കുകയുണ്ടായി. അവനെല്ലാം കഴിഞ്ഞു, അയാൾ ഇനിയിപ്പോൾ രക്ഷയൊന്നുമില്ല എന്നൊരവസ്ഥ. ആ കേൾവി പോലും എനിക്ക് സങ്കടകരമായ ഒരവസ്ഥ സമ്മാനിച്ചു. അത് പറയാനുള്ള അർഹത പറയുന്നവർക്കുണ്ടോ എന്നുള്ളതും മനസ്സിലാക്കുക. അവർക്കും അവരുടെ ജനറേഷനും ഇത് സംഭവിക്കില്ല എന്ന് ആര് കണ്ടു? അതുമാത്രമല്ല, ഇത് കഴിഞ്ഞ് ഒരു ചളിപ്പുമില്ലാതെ മറ്റു പല കാര്യങ്ങളും പറഞ്ഞു നടക്കാനും അതിനെ നുണയും ചതിയിലൂടെ പ്രാവർത്തികമാക്കാനും ശ്രമിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ കാണുവാൻ, നേരിട്ട് കാണുവാൻ സാധിച്ചു. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നേർവഴിക്ക് പോവുക, നമ്മൾ സത്യസന്ധമായി പെരുമാറുക, നമ്മൾ വൃദ്ധരായ ആൾക്കാരെ ശരിക്കു പറഞ്ഞാൽ സ്നേഹപൂർവം പരിചരിക്കുക, ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാവുക, വിഷമഘട്ടങ്ങളുണ്ടെങ്കിൽ സഹകരിക്കാൻ പഠിക്കുക, കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ ഇടപെട്ട് തീർക്കുക, അല്ലെങ്കിൽ അത് നിയമവഴിക്ക് പോകേണ്ട അവസ്ഥയുണ്ടാക്കുക. ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊക്കെ എല്ലാവരും പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ എൻ്റെ ലൈഫിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണിത് മനസ്സിലായത്. അതുകൊണ്ട് പ്രത്യേക അജണ്ടയോടുകൂടി ഒരു കുടുംബത്തെ കാണാതിരിക്കുക, പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ സംഘടിപ്പിക്കാതിരിക്കുക, പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി ജനസമിതി ഉണ്ടാക്കി അവരെല്ലാവരും എൻ്റെ ഭാഗത്താണെന്ന് തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. അവിടെ ഇവിടെയുള്ള ജനങ്ങൾ, ആ നാട്ടിലെ പ്രമാണിമാർ, അവരൊക്കെ എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്നുള്ള മിഥ്യാധാരണ പരത്താതിരിക്കുക. വലിയ വലിയ പണക്കാർ അവർക്ക് സ്ഥാനം കൊടുക്കുന്ന ഈ സന്ദർഭത്തിൽ അറിവിനൊരു സ്ഥാനവും കൊടുക്കാത്ത ഈ അവസ്ഥയിൽ ഈ നാടുകളുടെ ഗതി എന്താവുമെന്നും എനിക്ക് മനസ്സിലായി. അറിവിന് യാതൊരു പ്രാധാന്യവുമില്ല, പണത്തിനാണ് പ്രാധാന്യമെന്നുള്ള പഴയ മൊഴി പഴമൊഴി അതിന്നും നടപ്പാക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ സാക്ഷരതയിൽ ഒന്നാണെന്ന് പറഞ്ഞിരുന്ന കേരളത്തിൽ ഇപ്പം സാക്ഷരതയേ ഇല്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ യുവജനങ്ങൾ പുറമേലേക്ക് പോകുന്നത്. കൂടാതെ വയസ്സായിട്ടുള്ള അച്ഛനും അമ്മയും മക്കൾക്ക് വേണ്ടി രാ വാതോരാതെ രാത്രിയും പകലുമില്ലാതെ രാപ്പകലില്ലാതെ പണിയെടുത്ത് പണിയെടുക്കുകയും അവസാനം അവരുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും നശിക്കുകയും ചെയ്ത് അവസാനം ആരോരുമില്ലാതെ വൃദ്ധസദനങ്ങളിലേക്കാകുന്നൊരവസ്ഥ കാണുന്നതിന് വലിയ എന്താ പറയുക, വലിയ മാറ്റമൊന്നും കാണാൻ സാധിക്കില്ല. കാരണം കേരളം സൃഷ്ടിച്ചത് ഒരു ഐതിഹ്യമുണ്ടല്ലോ, പരശുരാമനാണെന്ന്. ആ പരശു ആ ദേഷ്യം കൊണ്ടാണ് ശരിക്ക് വലിച്ചെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയതെന്ന് ചിന്തിച്ചാൽ പടവലങ്ങ പോലെയുള്ള അല്ലെങ്കിൽ പാവയ്ക്ക പോലെയുള്ള കേരളത്തിൽ ഇത്തരത്തിലുള്ള മുറിവുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവക്കാർ ധാരാളം ഉണ്ടാവുമെന്ന് തന്നെ വേണം കരുതാൻ. ആ സ്വഭാവക്കാർ സമൂഹത്തിൽ പല ദിക്കിലുമുണ്ടാവും. അവർക്ക് സ്ഥാനം കൊടുത്തുകൊണ്ട് നല്ല നല്ല കമ്മിറ്റികളും നല്ല നല്ല സംഘങ്ങളും സഭകളും കൂടിച്ചേരുമ്പോൾ അത് വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ്. അതും എനിക്ക് ഇവിടെ കാണുവാൻ സാധിച്ചു. അതുകൊണ്ട് ഞാൻ തുറന്നു പറയുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് അതിന്നതാണെന്ന് പറയാനുള്ള അവസരമുള്ളവരെയൊക്കെ ഇങ്ങനെ ചവിട്ടി അമർത്തുന്ന ഒരു ദൃശ്യം ഒരു പക്ഷേ അങ്ങനെ ചില കാര്യങ്ങൾ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് ചിലപ്പോൾ ജീവിച്ചതാകാം എനിക്ക് ഈ സർജറിയിലേക്ക് വഴിയൊരുക്കിയത്. എന്തായാലും നിങ്ങൾക്കത് വരരുത്. നിങ്ങളുടെ വിഷമങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക. തുറന്നു പറയാനുള്ളത് തുറന്നു പറയുക. വളരെ ചങ്കൂറ്റത്തോടു കൂടി നമ്മൾ കാര്യങ്ങളെ സമീപിക്കുക. നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടായാലും വഴികളുണ്ടാകും. കൃഷ്ണൻ സാരഥിയായി വരും. സമരിയക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല യൂദാസുമാരെയും കാണാൻ സാധിക്കും. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഏത് തെണ്ടിത്തരവും ചെയ്യുന്നവരെയും അവരെ അവസാനം കുരിശിലാവുന്നതും കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരവസ്ഥ നമുക്ക് നേരിട്ട് കാണുവാൻ എനിക്ക് സാധിച്ചതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പ്രസ പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഫാമിലി അടക്കം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും അത് മനോഹരമായിട്ട് തീർത്തു തരുവാൻ ദൈവികമായിട്ടുള്ള ശക്തിക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ കൃതാർത്ഥതയോടുകൂടി ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു. നിങ്ങളെല്ലാവരും ഈ പറയുന്ന ഒരു കാര്യം, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ പഠിക്കുക. ശത്രുക്കളുണ്ടാവാം. പ്രത്യേക അജണ്ടയിലൂടെ മുന്നോട്ട് പോയി പണത്തിന് മാത്രം പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് കുട്ടികളെ അവരെ വാത്സല്യത്തോടു കൂടി അവരെ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുക. ഒരു പരിധിവരെ അത് ചെയ്തതിൻ്റെ പരിണത ഫലമാണ് ഇന്ന് വൃദ്ധമന്ദിരങ്ങൾ കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. ആ ഉത്തരവാദിത്തത്തെ ഏറ്റെടുക്കാൻ കഴിയാത്ത കുറേ പുത്രന്മാരെയും പുത്രിമാരെയും കാണാൻ സാധിക്കുന്നു. അത് ചേർത്ത് വെച്ചുകൊണ്ട് പലരും കുടുംബകലഹങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തുറന്ന് സംസാരിക്കാൻ പഠിക്കുക, റെസ്പോണ്ട് ചെയ്യാൻ പഠിക്കുക, റിയാക്ട് ചെയ്യേണ്ടിടത്ത് റിയാക്ട് ചെയ്യുക, അതുപോലെ ചതിയും നുണയും ഒഴിവാക്കുക. കാര്യഗൗരവമായ സ്ഥാനത്തിരിക്കുന്നവർ അല്ലെങ്കിൽ മഹനീയമായ സ്ഥാനത്തിരിക്കുന്നവർ അവരെ അറ്റ്ലീസ്റ്റ് പഞ്ചശുദ്ധിയെങ്കിലും വരുത്തുക. ഒന്നുമില്ലെങ്കിലും മനസ്സ് അല്ലെങ്കിൽ ശരീരം അല്ലെങ്കിൽ ആഹാരശുദ്ധി അല്ലെങ്കിൽ നമ്മൾ പറയാം ഗൃഹശുദ്ധി പോലെയുള്ള ആ ശുദ്ധി ശുദ്ധികളെല്ലാം ചെയ്തുകൊണ്ട് വേണം ഇതൊക്കെ നടത്താൻ എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്ക് പറയാനുണ്ട്. അല്ലാതെ ആ മഹനീയ സ്ഥാനങ്ങളിലേക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നവർ അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടി വരുമ്പോൾ ആ മനസ്സമാധാനം കൂടി ഇല്ലാതാക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നവർ ധാരാളമുള്ള, ചുരുക്കി പറഞ്ഞ കൗരവന്മാരെന്ന് പറയും. അങ്ങനെയുള്ള കൗരവന്മാർ അവസാനം അവരുടെ ഏഴ് ജന്മം വരെ തരികിടയാകുന്ന തരത്തിലേക്ക് എത്തും എന്നുള്ളതിന് തർക്കമില്ല. ഞാൻ ശപിക്കുകയല്ല, ഞാനൊക്കെ ആ പരിശുദ്ധത കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇതൊന്നും ആവാതിരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സന്ദേശം കൂടി ഞാനിതിലൂടെ തരാൻ ഉദ്ദേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം വരുമ്പോൾ നമ്മൾ കേരളത്തെ, പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രം ഭാരതമാണ്, ഭാരതത്തെ ലോകോത്തരമായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. നല്ല നല്ല യുവജനങ്ങൾ ഇവിടെ ഉണ്ടാകണം. നല്ല നല്ല കഴിവുകളുള്ള ടാലൻ്റുള്ള വിദ്യാർത്ഥികളെ ഉത്ഭവിപ്പിക്കുന്ന വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ടാക്കണം. എല്ലാത്തിലും രാഷ്ട്രീയ അജണ്ടകൾ വരാതിരിക്കട്ടെ. ആ രാഷ്ട്രീയത്തെ നല്ല രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് കുട്ടികളെ നല്ല വഴിക്ക് നേടിയെടുക്കുന്ന തരത്തിൽ നല്ലൊരു യുവജന സമ്പത്ത് കൂടി ഇവിടെ ഉണ്ടായാൽ നമ്മുടെ രാജ്യം ഏറ്റവും നല്ല രീതിയിൽ സൂപ്പർ പവറായി മാറുകയും ചെയ്യും. അതിൽ കേരളത്തിലെ ജനങ്ങൾ സാക്ഷരതയിൽ ഒന്നാണെങ്കിലും ഒന്നാമതാണെന്ന് പറയുമെങ്കിലും തീർത്തും അത് ശരിയല്ല എന്നുള്ള ഒരു രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
മുക്കിലും മൂലയിലും രാഷ്ട്രീയം കൊണ്ടുവരികയും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും യഥാർത്ഥത്തിൽ പഠിച്ചവരെ താഴെയിടുകയും പണത്തിൻ്റെ മുകളിൽ സ്വാധീനമുണ്ടാവുകയും ചെയ്യുമ്പോൾ ഈ കേരളം ഒന്ന് പഠിക്കേണ്ടതുണ്ട്. കേരളം ഒരു വൃദ്ധസദനമാകാതെ, ഒരു കലുഷിതമായിട്ടുള്ള ഭാഗമാകാതെ, ഒരു പ്രത്യേക രീതിയിലുള്ള സംസ്ഥാനമാകാതെ ഭാരതത്തിനോട് ചേർന്ന് നല്ലൊരു ജി ഒരു ഭാരതീയ സംസ്കാരത്തിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന്, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും വൃദ്ധരായിട്ടുള്ള ആൾക്കാരെ വളരെ മര്യാദയോടുകൂടി നമ്മൾ പരിചരിക്കണമെന്നും ഉത്തരവാദിത്തങ്ങൾ അവനവൻ ചെയ്യുന്നതോടൊപ്പം അത് സഹകരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ പ്രത്യേക തരത്തിലുള്ള അജണ്ടകളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു തലമുറ ഉണ്ടാകട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ചങ്കൂറ്റമുള്ള യുവതലമുറയെയും വൃദ്ധ ജനങ്ങളെയും ഉണ്ടാകട്ടെ എന്ന്, അല്ലെങ്കിൽ അതിന് അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.